തങ്ങളുടെ വമ്പുറ്റ എല്ലാവരും ലയിച്ച് നിങ്ങൾ കിട്ടുന്ന കിട്ടുന്ന വരികളൊക്കെ എൻ്റെ കൂടെ ഇങ്ങനെ പാടിക്കോളി. കാരണം അള്ളാഹിന്റെ ഹബീബിന് ഏറ്റവും പ്രിയപ്പെട്ടവരാ വമ്പുറ്റ ഹംസ റളിയല്ലാഹു റളിയല്ലാഹു അൻഹു. അവരുടെ പാട്ടാണ് പാടുന്നത്.
അതാ പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്നെ ഓരോന്ന് പറഞ്ഞിട്ടിങ്ങനെ ഇങ്ങനെ ഇവിടെ വശത്താക്കിയിട്ട് ഇങ്ങനെ ഉള്ളത്. അതുകൊണ്ട് ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ പിന്നെ എനക്കൊരു ഇതുണ്ട്. കാരണം കാറ് ഇവിടെ തന്നെ ഉണ്ട്. നേരെ നാട്ടിലേക്ക് പോകാതെ തങ്ങളെ നേരത്തെ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ആ ധൈര്യത്തിൽ പാടാം.
ബമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടിച്ചമ്പിയ സിവതിലിമാരേട്ടാ വള്ളലി നബി മഹ്മൂദർ ഹൗലീന്ന് വെള്ളം കുടിക്കുന്നോനാരേട്ടാ.
വമ്പുറ്റ ഹംസറലി അല്ല ചാടി തമ്മിയ സേവത് മാറടാ. വല്ലൽ നബി മഹമൂദർ ഹൗദിനെ വെള്ളം കുടിക്കുന്നോരാരടാ.
വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി ചമ്പിയ സിവതിലിമാരേട്ടാ വള്ളലി നബി മഹ്മൂദർ ഹൗലീന്ന് വെള്ളം കുടിക്കുന്നോനാരേട്ടാ.
വമ്പുറ്റ ഹംസറലി അല്ല ചാടി തമ്മിയ സേവത് മാറടാ. വല്ലൽ നബി മഹമൂദർ ഹൗലിനെ വെള്ളം കുടിക്കുന്നോരാരടാ.
അമ്പർ സാഫിയുള്ള കാവലി വെച്ചുള്ള സംബരമിൽ വന്ന് ചേരടാ. ഖൈറുൽ വറാ നബിയാർ കുളത്തിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ.
വമ്പുറ്റ ഹംസറലി അല്ല ചാടി തമ്മിയ സേവത് മാറടാ. വല്ലൽ നബി മഹമൂദർ ഹൗലിനെ വെള്ളം കുടിക്കുന്നോരാരടാ.
പമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്നബിലത്താനെ വെള്ളം കൂടി ചാട്ടെ, തുമ്പിക്ക് മാമാതം പൊട്ടിയുള്ള മട്ടെ, കുറിയ വാക്കുകൾ കേട്ട് സംസാരിക പമഗരി
സരിഗ ഗരി മഗരിഗ
തകുന്ദഗരി
ദിം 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 ഗിണ അങ്കും ഗുണ ജുങ്കും ഗുണ തരം തരികിട ജനുദാത തിരുമികൾ
കൊണ്ടാനേ.
വമ്പുറ്റ ഹംസരലി അല്ല ചാടി തമ്മിയ സേവതേ മാറടാ. വല്ലൽ നബി മഹമൂദർ ഹൗദിനെ വെള്ളം കുടിക്കുന്നോനാരടാ.
വെടി വെളിയില്ല സീവതും മുടിഞ്ഞിട്ടധികം പേടിയാ.
കണ്ടോ മഹാവീരത്താൽ കുടിക്കു ഞാൻ വേണ്ടി ഹൗലോടടുക്കുന്നേ.
വമ്പുറ്റ ഹംസരലി അല്ല ചാടി തമ്പിയ സേവത് മാറടാ. കൊല്ലൻ നബി മഹമൂദർ ഗൗലിനെ വെള്ളം കുടിക്കുന്നോരാരടാ.
എത്തി സുവർഗത്തിൽ സന്തോഷം കൊള്ളുന്ന് ഞങ്ങളാ സതുള്ള വാരിട്ട് തട്ടുന്ന് മട്ടം പല പല വിദ്യകൾ കാട്ടുന്ന് മാനിതരും ഒറ്റ വാളാലെ വെട്ടുന്ന്.
സംസരിക സരിക
മമകരിരിം
ഗരി മകരിക
തകുന്ത കരിം ദിം ദിം ദിങ്കിങ്കിട അങ്കും കുള ചെങ്കും കുള തളം തരികീട്ട ചെണു തങ്കെ തിമിതാളി കൊണ്ടാനേ.
വമ്പുറ്റ ഹംസരലി അല്ല ചാടി തമ്പിയ സേവത് മാറടാ. വല്ലൻ നബി മഹമൂദർ ഗൗലിനെ വെള്ളം കുടിക്കുന്നോനാരടാ. വമ്പുറ്റ ഹംസരലി അല്ല ചാടി തമ്പിയ സേവത് മാറടാ. വല്ലൻ നബി മഹമൂദർ ഗൗലിനെ വെള്ളം കുടിക്കുന്നോനാരടാ. വമ്പുറ്റ ഹംസരലി അല്ല ചാടി തമ്പിയ സേവത് മാറടാ.
വല്ലനി ദേവി
മഹമൂദർ ഗൗലിനെ വെള്ളം കുടിക്കുന്നോനാരടാ.
സ്ലാം.